ഞങ്ങളുടെ സീറ്റാണെന്ന് പറഞ്ഞവരാരും അവിടെ കാണത്തില്ല, എല്ലാവരും പോകും. അങ്ങനെ മാറുന്ന അതിലുള്ള മനുഷ്യരായിരുന്നു നമ്മൾ എന്ന് പറഞ്ഞത് ഒരു 3 ലക്ഷം വർഷത്തോളം നമ്മളിങ്ങനെ നടന്നിരുന്നതാണ്. അപ്പം എന്താ സംഭവിച്ചിരുന്നേ? ഒരു 50 പേരാകുമ്പോഴത്തേന് എവിടെ പോയാലും ആവശ്യത്തിന് ഭക്ഷണം ആദ്യത്തെ ഒരു ദിവസം കിട്ടും, പിന്നെ അങ്ങോട്ട് കിട്ടാതാവും. അതുപോലെ പറയും, നമുക്ക് പിന്നെ കുറച്ച് പേര് വേറെ നടക്കും, നിങ്ങൾ അങ്ങോട്ട് പോകും, ഞങ്ങളിങ്ങോട്ട് പോകും. അപ്പം അങ്ങോട്ട് പോകാനായിട്ട് പറയുമ്പോൾ അതിനകത്ത് പ്രായമായവരിൽ 2 പേര് ഇവിടെ നിൽക്കും, വേറെ 2 പേര് പറയും ഞങ്ങളുടെ കൂടെ നിങ്ങൾ വാ പറഞ്ഞിട്ട് ഒരു ഡിവിഷൻ അങ്ങോട്ട്. അപ്പോൾ ഒരു 30 പേര് 20 പേര് എന്നൊക്കെ ഉള്ള നിലവാരത്തിൽ പിരിഞ്ഞ് നിങ്ങൾ തെക്കോട്ട് പോകും, ഞങ്ങൾ വടക്കോട്ട് പോകും. അങ്ങനെ പിരിഞ്ഞു പോകുന്നവർ തമ്മിൽ കാണുക എന്ന് പറയുന്നത് എപ്പോഴും എളുപ്പമാണ്. നേരെ വേണം നമ്മളിങ്ങനെ വിചാരിക്കുന്ന പോലെ കടുവയൊക്കെ വരും, ചെല്ലുന്നിടത്ത് ഇഷ്ടം പോലെ ഭക്ഷണം ഉണ്ടാകും, ഇങ്ങോട്ട് വരേണ്ട കാര്യമേ ഇല്ലാതാവും. മറ്റവരോട് പറയാൻ പോകാനായിട്ട് അവരെങ്ങോട്ടാ പോയെന്നുള്ളത് കണ്ടുപിടിക്കാനൊക്കത്തില്ല. അങ്ങനെ പിരിഞ്ഞ് ഈ പിരിച്ചിലാണ് ഈ 3 ലക്ഷം വർഷം മനുഷ്യർ ചെയ്യുന്നത്. അങ്ങനെ പിരിഞ്ഞ് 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 ഈ ഭൂമി മുഴുവൻ മനുഷ്യർ. അങ്ങനെയത് മനസ്സിലാക്കുക. മനുഷ്യർ 50 പേര് അല്ലെങ്കിൽ 60-70 പേരൊക്കെ എത്തുമ്പോൾ രണ്ടായിട്ട് പിരിഞ്ഞ് അവർ വീണ്ടും 50 60 പേരൊക്കെ ആകുമ്പോൾ അവർ വീണ്ടും പിരിഞ്ഞ് ഇങ്ങനെ ഭക്ഷണം തേടി ജീവിക്കുക എന്ന് പറയുന്ന ഒരു 3 ലക്ഷം വർഷം ജീവിച്ചപ്പോഴത്തേന് ഐസ് മൂടിക്കിടക്കുന്ന അന്റാർട്ടിക്ക ഒഴികെ മുഴുവൻ പ്രദേശത്ത് മനുഷ്യർ. ഇങ്ങനെയാണ് നമ്മളെത്തിയത്. പിരിഞ്ഞ് പിരിഞ്ഞാണ് പിരിഞ്ഞാണ് മനുഷ്യരെല്ലാവരും. പക്ഷെ പിരിഞ്ഞപ്പോ എന്ത് പറ്റി? നമ്മളീ ഒരു പ്രദേശത്ത് നമ്മളിപ്പോ ഭൂമധ്യരേഖയിൽ സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് തലയ്ക്ക് മേളിൽ കൂടെ പോകുന്നതൊക്കെ കണ്ടിരിക്കുന്ന പാർട്ടികളാണ്. ഇവര് പിരിഞ്ഞു, കുറച്ച് പേര് വടക്കോട്ട് പോയി, കുറച്ച് പേര് തെക്കോട്ട് പോയി, കുറച്ച് പേര് പടിഞ്ഞാറോട്ട് പോയി, കുറച്ച് പേര് കിഴക്കോട്ട് പോയി. ഇങ്ങനെയൊക്കെയാണ് പിരിഞ്ഞ് പിരിഞ്ഞ് പോകുന്നത്. വടക്കോട്ട് വടക്കോട്ട് പോകുമ്പോൾ ഭൂമി ഉരുണ്ടതാണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. കാരണം നമ്മളെപ്പോ നോക്കിയാലും പരന്ന ഭൂമിയാണ്. എവിടെയെങ്കിലും ഉരുണ്ട ഭൂമി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എത്ര പോയി നോക്കിയാൽ ഉരുണ്ട ഭൂമി കാണത്തില്ല. ഉരുണ്ട ഭൂമി കാണണമെന്നുണ്ടെങ്കിൽ ആകാശത്ത് കൊണ്ടിരിക്കും, എന്നാലേ കാണാം. നമുക്കെപ്പോഴും പരന്ന ഭൂമി, കണ്ണെത്താ ദൂരത്തിൽ പരന്ന ഭൂമി എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. ചിലയിടത്ത് കടൽ കാണും, അത് കഴിഞ്ഞാൽ അതിൻ്റെ ഓരത്തൂടെ നടന്നാൽ വീണ്ടും ഇങ്ങനെ അങ്ങോട്ടങ്ങ് പോവാം. ഇങ്ങനെ പോയി പോയാണ് നമ്മൾ ഈ ഭൂമി മുഴുവൻ. പക്ഷെ ഉരുണ്ട ഭൂമിയിലൊരു പ്രശ്നമുണ്ട്. വടക്കോട്ടോ തെക്കോട്ടോ കൂടുതൽ യാത്ര ചെയ്തു കഴിഞ്ഞാൽ സൂര്യൻ്റെ പ്രകാശം വീഴുന്നത് ഭൂമധ്യരേഖയിലാണ് കൂടുതൽ.
അത് കഴിഞ്ഞാൽ ഇത് ചരിഞ്ഞാണ് വീഴുന്നത്. രണ്ട് ഉരുണ്ട എന്ന് വെറുതെ ഒരു ഉരുണ്ട സാധനം, ഇത് നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതായിരിക്കും. അധ്യാപകരിങ്ങനെ വട്ടം ചുറ്റിയൊക്കെ കാണിക്കും. പക്ഷെ ആരും ഇതുപോലെ ഞാൻ ഈ പറയുന്ന പോലെ വിശദീകരിക്കാതെ പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ചരിഞ്ഞ ഈ ആയിരിക്കും രണ്ട് സൂര്യന്റെ മധ്യ അവളുടെ തലയ്ക്ക് മേളിൽ കൂടെ പോകുന്ന സൂര്യനെ കണ്ടിട്ടായിരിക്കും ഭൂമധ്യരേഖ. മലയാളികൾക്ക് ചോദിച്ചാൽ കണിശമായി കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്ന, അതും കടലിൽ അസ്തമിക്കുന്നതാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവരാണ് മലയാളികൾ. ഇപ്പൊ തമിഴ്നാട്ടുകാരോട് ചോദിച്ചാൽ മലയിലാണ് അസ്തമിക്കുന്നത്, കടലിൽ. അവിടെ കടലിൽ നിന്നാണ് പോകുന്നത്. പക്ഷെ മലയാളികളോട് ചോദിച്ചാൽ നിനക്കൊക്കെ എന്തെങ്കിലും വിവരമുണ്ടോ? നമ്മൾ ഉദയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് മല, അതിന്റെ നടുവിന് ഇങ്ങനെ വരയ്ക്കും, അല്ലാതെ നമുക്ക് ആലോചിക്കാനൊക്കത്തില്ല. കടൽ വരച്ചിട്ട് സൂര്യനെ വരച്ചു പോയോ, അത് അസ്തമയം. ഇതെന്താ നീ പറയുന്നത്, രാവിലത്തെ പഴമെന്ന് ഒരു സംശയമില്ലാതെ മലയാളികൾക്ക് അറിയാവുന്ന കാര്യം. അതൊരു സംസ്കാരമാണ്. മലയാളി സംസ്കാരത്തിലാണ് കിഴക്ക് മലയും പടിഞ്ഞാറ് കടലും, നമുക്കൊരു സംശയമില്ല. ഇവിടെ തമിഴ്നാട്ടുകാർ നേരെ തിരിച്ചു വരും. കിഴക്ക് സൂര്യനാണ്, എന്താ കടലാണ്, ഇവിടെ നിന്നാണ് സൂര്യൻ പോകുന്നത്. ഇത് സൂര്യൻ അസ്തമിക്കുന്ന കടലിലാണെന്ന് അറിയുന്ന മലയാളി കവിതകൾ മുഴുവൻ കവികളെയൊക്കെ എടുത്തുകൊണ്ട് നോക്കിയാൽ മതി. അസ്തമന സൂര്യൻ അതിനകത്ത് മുങ്ങിച്ചത്തു എന്നൊക്കെ പറഞ്ഞ കവിത എഴുതും. അത് ഭയങ്കര നല്ല കവിതയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ കോൾമയിൽ കൊള്ളുകയും ചെയ്യും, അല്ലേ? ഇതൊക്കെ ചെയ്യും. അങ്ങനെയാണ് ആ സംസ്കാരത്തെ. ഇതൊക്കെ നമുക്കിത് ഈ അപ്പൊ ഭൂമധ്യരേഖയിൽ കഴിഞ്ഞിരുന്നവർ വടക്കോട്ട് നടക്കുമ്പോൾ ഈ തലയ്ക്ക് മേളിൽ കൂടെ കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഈ സൂര്യന്റെ സ്വഭാവം മാറും. സൂര്യന് വടക്ക് വശത്തോ തെക്ക് വശത്തോ എങ്ങോട്ടാണ് വടക്കോട്ടാ നടന്നെങ്കിൽ തെക്ക് വശത്ത്, തെക്ക് വശത്ത് അച്ചിക്ക് അങ്ങോട്ട് മാറി ഇങ്ങനെ പൊങ്ങിയിട്ട് അവിടെ കാര്യം. നമ്മളൊരു വടിയൊക്കെ കുത്തി സൂര്യൻ നേരെ വീഴുന്ന സമയത്ത് മധ്യാഹ്നമായി എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിക്കുന്ന ഭയങ്കര അറിവ് ശാസ്ത്രജ്ഞന്മാരുടെ ബഹളമായിരുന്നു. വടി കുത്തിയിട്ട് ഇതിൽ നോക്കിയിട്ട് എത്ര മണിയായെന്ന് കൃത്യമായി പറയുന്നു. ഒന്നും നടക്കത്തില്ല അങ്ങോട്ട് പോയാൽ, ഇത് വളഞ്ഞേ നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടോ കുറച്ചുകൂടെ വടക്കോട്ട് പോയാലോ ഇവിടെ പൊങ്ങിക്കൊണ്ടിരുന്ന് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന പാർട്ടി ഇങ്ങനെ പോകുന്നതാണ്. ഇത് മേപ്പോട്ട് തന്നെ പോകത്തില്ല. ഇതൊന്നും നമുക്ക് അറിഞ്ഞേ കൂടാ. നമ്മൾക്ക് അങ്ങനെ ഒരു സംസ്കാരമേ ഇല്ല. ഇങ്ങനെ ഇങ്ങനെ പോകുന്ന സൂര്യനെ കണ്ടെന്ന് പറഞ്ഞാൽ ഇവന് ചികിത്സ കൊടുക്കണം എന്ന് പറഞ്ഞു പോകും. ഞാൻ കണ്ടു എന്നൊക്കെ പറയാം. അതിനേക്കാളും കഷ്ടമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മേപ്പോട്ട് പൊങ്ങി അവിടെ അങ്ങ് നിൽക്കും. 6 മാസം അവിടെ നിൽക്കും, തെക്കോട്ട് പോകാൻ പറ്റും. ബാക്കി കിഴക്ക് പടിഞ്ഞാറാണ് ഈ ഭൂമി കൂടുതൽ കിടക്കുന്നത്. പിന്നെ കിഴക്ക് പടിഞ്ഞാറല്ലാതെ കിടക്കുന്ന തെക്ക് വടക്ക് കിടക്കുന്നത് സൗത്ത് അമേരിക്കയും നോർത്ത് അമേരിക്കയും എന്ന് പറയുന്ന ഭൂഖണ്ഡവും. ബാക്കി മുഴുവനും കിഴക്ക് പടിഞ്ഞാറ് ഒറ്റയ്ക്ക് കിടക്കുന്നതൊക്കെയാണ്. അപ്പൊ ഈ മനുഷ്യർ നടന്ന് നടന്ന് ഈ വടക്കോട്ട് പോയപ്പോൾ സൂര്യന്റെ പ്രകാശം ചരിഞ്ഞു.
ചരിഞ്ഞപ്പോൾ എന്ത് പറ്റി? നമ്മുടെ ഈ സൂര്യപ്രകാശം കിട്ടിയിട്ട് വേണം നമുക്ക് വൈറ്റമിൻ ഡി എന്ന് പറയുന്നൊരു സംഭവം. അത് ഭക്ഷണത്തിനകത്തൂടെ കിട്ടിയില്ലെങ്കിലേ സൂര്യപ്രകാശം കിട്ടിയാൽ കിട്ടും. പക്ഷെ അത് കിട്ടാനായിട്ട് ശരീരം ശ്രമിക്കുന്ന സമയത്ത് ഇതിനകത്ത് ഈ സൂര്യപ്രകാശത്തിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ണു വെച്ച് കാണുന്ന വെളിച്ചം മാത്രമല്ല, വേറെ ഒത്തിരി വെളിച്ചമുണ്ട്. അതിനെയാണ് നമ്മൾ എക്സ്റേ എന്ന് പറയുന്ന തരത്തിലൊക്കെ ഉള്ള വെളിച്ചം. എക്സ്റേ എന്ന് പറഞ്ഞ പേരില്ലാത്തതെന്നുള്ള അർത്ഥത്തിലാണ് എക്സ് ഇട്ടത്, അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് എക്സ് എന്ന് ഇട്ടത്. എക്സ് വൈ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് സ്ഥാനം പറയുന്നില്ല, അതുകൊണ്ട് ഇട്ടതാണ് എക്സ്റേ. അതാ ഇപ്പം നമ്മൾ എക്സ്റേ എന്ന് പറയുന്നത്. ശരിക്കും ഇപ്പം നമ്മളതിനെയൊക്കെ പറയുന്നത് എന്താണ്? അൾട്രാ വയലറ്റ്, ഇൻഫ്രാറെഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് കാണാൻ സഹായിക്കുന്ന വെളിച്ചമല്ലാത്ത വെളിച്ചങ്ങളെ വിളിക്കുന്നത്. അപ്പം വെളിച്ചത്തിന് ഒരു സ്പെക്ട്രം എന്നാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, എല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ഇങ്ങനെ കറക്കിയൊക്കെ കാണിക്കും, എന്നിട്ട് അതിനകത്ത് വെളുത്ത വെളിച്ചത്തിനകത്ത് ഇത്രയും നിറങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. പക്ഷെ പല വീജികൾ എന്നാണ്, പല തരംഗങ്ങളാണ് വെളിച്ചം. അല്ലാതെ നമ്മളീ പറയുന്നതല്ല വെളിച്ചം. ഇതൊരു വെളിച്ചത്തിലൊന്നാണ്. പക്ഷെ പണ്ടുള്ളവർക്ക് ഒരു സംശയമില്ല, വെളിച്ചവും ഇരുട്ടും, കറുത്തതും വെളുത്തതും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രണ്ടെണ്ണമാണ് സകലതും എന്ന് പഠിപ്പിക്കുന്ന സംസ്കാരമാണ് പണ്ടുകാലത്ത്. അപ്പൊ ഇങ്ങനെ പഠിച്ചു വന്നതുകൊണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ വൈറ്റമിൻ ഡി കിട്ടുന്ന പോലെ തന്നെ പ്രശ്നം പിടിച്ച കുറച്ച് വീജികളുണ്ട്, പ്രകാശവീജി തരംഗങ്ങൾ. അതെന്ന് പറയുന്നത് നമുക്ക് ക്യാൻസർ ഉണ്ടാക്കുന്നു, സ്കിൻ ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്. ആ സ്കിൻ ക്യാൻസർ ഉണ്ടാകാതിരിക്കാൻ തടയാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കറുത്തിരിക്കുന്നത്. അല്ലാതെ എല്ലാവരും കൂടെ ലേപനം തേച്ച് വെളുത്തളയരുത്. ഈ സൂര്യപ്രകാശം തട്ടുമ്പോൾ ക്യാൻസർ തൊലിക്ക് വരാതിരിക്കാനാണ് കറുത്തിരിക്കുന്നത്. പക്ഷേ അത് തടയും, സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിലോട്ട് കടക്കാതിരിക്കാൻ തടയുന്നതാണ് കറുപ്പ്. അപ്പൊ നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന കുലം ഉണ്ടായതായിട്ട് നമുക്കുള്ള ഇതുവരെയുള്ള എല്ലാ തെളിവും ആഫ്രിക്ക. അതുകൊണ്ട് ആഫ്രിക്കയിലുള്ള എല്ലാവരും കറുത്തിരിക്കും. അപ്പൊ കറുത്ത മനുഷ്യരാണ് ഉള്ളത്. പക്ഷെ ഈ വടക്കോട്ട് ഇങ്ങനെ നടന്നെന്ന് പറഞ്ഞാൽ ഉടനെ കഷത്ത് ബാഗും വെച്ച് നടന്നതുപോലെ ആലോചിക്കരുത്. അങ്ങനല്ലേ ഈ നടക്കുന്നത്. മാനിനെ കിട്ടുമോ മീനിനെ കിട്ടുമോ പഴം കിട്ടുമോ എന്ന് പറഞ്ഞ് നോക്കി നടക്കുകയല്ലേ. അപ്പൊ മാനിനെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. അവിടെ 10 കൊല്ലം മാനിന്റെ പുറകെ നടക്കും. മാൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ മീനെ പിടിക്കാൻ പോകും. ഇങ്ങനെയാണ് ഈ പോകുന്നതെന്ന് പറയുന്നത്. അല്ലാതെ രാവിലെ എണീറ്റിട്ടങ്ങ് നടക്കുകയല്ല വടക്കോട്ട് പോവുക. ആളുകളെല്ലാവരും ഞാൻ ഈ മൈഗ്രേഷനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആളുടെ ഇവർ സൂട്ട് കേസ് എടുത്തിട്ട് പോയതുപോലെയാണ്.
നമുക്കിപ്പോൾ അറിയാമല്ലോ, നമ്മൾ കാനഡയിൽ പോകുന്നത് എങ്ങനെയാണ്, ഗൾഫിൽ പോകുന്നത് എങ്ങനെയാണ്, വടക്കേ ഇന്ത്യയിൽ പോകുന്നത് എങ്ങനെയാണ്, അത് സംശയമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം പോകുന്നതാണ്. ഇങ്ങനൊരു പോക്കില്ല ഈ മനുഷ്യർക്ക്. ഈ മനുഷ്യർ തിന്നാൻ പോവുകയാണ്, തിന്നുന്നത് പിടിക്കാൻ പെറുക്കാൻ പോകുന്നവരാണ്, നടക്കാൻ പോകുന്ന, അങ്ങനെ മാത്രമാണ് പോകുന്നത്. കിട്ടാതെ വരുമ്പോഴാണ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞ മൈഗ്രേഷൻ, ആദ്യത്തെ ഹ്യൂമൻ മൈഗ്രേഷൻ, മനുഷ്യകുലത്തിന്റെ യാത്രകൾ എന്ന് പറയുന്നത് ഭക്ഷണം തേടിയുള്ള യാത്രയാണെന്നറിയും. അത് മാസത്തിലല്ല, ഒരു കൊല്ലമൊക്കെ കൂടുമ്പം ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ഒക്കെയാണ് ഈ പോകുന്നത്. ഇങ്ങനെ പോയി പോയാണ് നമ്മൾ പോകുന്നത്. അപ്പോഴത്തേനും 5 കിലോമീറ്റർ പോകുന്നു എന്ന് പറയുമ്പോൾ വർഷത്തിലൊക്കെ ഇത്രയും ഒരു ദൂരം പോകുന്നു. അപ്പോൾ ചില സമയത്ത് വെള്ളമില്ല, മഴയില്ലാതെ വരൾച്ചയുള്ള ഒരു സ്ഥലത്തെത്തിപ്പോയി. അപ്പോൾ നമ്മൾ ഒത്തിരി വേഗത്തിൽ നടക്കും. വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇഷ്ടം പോലെ ചെടിയും മരവും ഇതൊക്കെ, അവിടെ അടുത്ത 10 കൊല്ലം അങ്ങ് താമസിക്കും. ഇങ്ങനത്തെ യാത്രയ്ക്കകത്ത് ആകെയുള്ള ശരാശരി എടുത്തിട്ടാണ് നമ്മൾ ഏതാണ്ട് 1-2 മൈലൊക്കെയാണ് നമ്മൾ ഈ പോകുന്നത്. വടക്കോട്ടോ പോയാലും തെക്കോട്ട് പോയാലും പോകുന്ന അങ്ങനെ പോകും. ഈ പോകുമ്പോൾ ഒരു 100 മൈല്, ഒരു മൈലാണ് ഇതിനിടെ കിലോമീറ്റർ പറഞ്ഞതിനിടയ്ക്ക് ഞാൻ ഈ ഇടയ്ക്ക് മൈലും കിലോമീറ്ററും പറയും കേട്ടോ. അത് എൻ്റെ ഒരു കുഴപ്പമാണ്. ഞാൻ കുട്ടിക്കാലത്ത് മൈലാണ് പഠിച്ചത്, അതിന് ശേഷം അത് കിലോമീറ്റർ പഠിച്ചില്ല. അപ്പൊ അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തങ്ങ് കേട്ടണം കേട്ടോ. അല്ലാതെ ഞാൻ അവിടെ അവൻ മൈല് പറഞ്ഞു, ഇപ്പോഴത്തെ നമ്മുടെ യുക്തിവാദികൾ തന്നെ ഭയങ്കര ശിവൻ ശരിയല്ല, അവൻ മയിൽ അവിടെ പറഞ്ഞ് ഇവിടെ ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അതൊക്കെ നിങ്ങളങ്ങ് എഡിറ്റ് ചെയ്ത് കേട്ടോണേ. അപ്പോൾ ഈ യാത്ര ഇങ്ങനെ ചെയ്യുമ്പോൾ തലമുറകളായി മാറും. അല്ലാതെ ഈ യാത്ര ചെയ്യാൻ പോയവരാരും വടക്ക് അറ്റത്തെത്തത്തില്ല. ഒരു 10-25 തലമുറയല്ല, 10-50 100 തലമുറ കൊണ്ടാണ് നമ്മളങ്ങ് എത്തുന്നത്. അപ്പൊ നമ്മളാണോ പോയതെന്നൊക്കെ ചോദിച്ചാൽ തുടങ്ങിയവരാരും അങ്ങെത്താ, എങ്ങും എത്താ. ഇപ്പോഴാണ് നമ്മൾ പോയ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. അതൊക്കെ നമ്മൾ ഈ പ്ലെയിനും ട്രെയിനും ഒക്കെ കണ്ടുപിടിക്കുന്നതുകൊണ്ട് മാത്രമുള്ളതാണ്. അല്ലെങ്കിൽ പണ്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയ അങ്ങോട്ട് വരത്തില്ല, അവിടെ വെച്ച് തീരും. അപ്പൊ ഇതുപോലൊക്കെ അറിയാം. അപ്പൊ ഇങ്ങനെ പോകുമ്പം ഈ സൂര്യപ്രകാശത്തിനകത്ത് തടയാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കറുപ്പ് നിറം തടസ്സം പിടിക്കാനായിട്ട് നിന്നിരുന്നത് ഇതിനകത്ത് കുറച്ച് ബാക്കി എടുത്തിട്ടാണ് നമ്മൾ വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്നത്. പക്ഷെ വടക്കോട്ട് വടക്കോട്ടോ തെക്കോട്ടോ പോയി കഴിഞ്ഞാൽ, ഇവിടുത്തെ നമ്മുടെ കാര്യത്തിലാണെങ്കിൽ വടക്കോട്ട് തന്നെയാണ് നമ്മളെല്ലാവരും പോകുന്നത്. അങ്ങോട്ട് പോകുമ്പം സൂര്യപ്രകാശത്തിന് ചരിഞ്ഞു വരുന്ന കാരണം കൊണ്ട് ഈ പറയുന്ന നമ്മളെ ഉപദ്രവിക്കുന്ന വയലറ്റ് രശ്മികൾ, ഇൻഫ്രാറെഡ് ഇതൊന്നും വരുത്തില്ല.
അതിന് വീതി നീളം കൂടിയതാണ്, ചരിഞ്ഞു വരുന്നതാണ്. അപ്പൊ അത് അപ്രത്യക്ഷമാകും. മാത്രമല്ല മറ്റേ പ്രകാശം വളരെ നീണ്ട് നമുക്ക് കിട്ടുന്നത് കുറവ്. അപ്പൊ നല്ലോണം കറുത്തിരിക്കുവാണെങ്കിൽ ആരോഗ്യമില്ലാതായി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആരോഗ്യം കുറയും. കൂട്ടത്തിൽ കറക്കാത്ത ആളിനായിരിക്കും കുറച്ച് കിട്ടും. അയാൾക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ അവർ ആണായാലും പെണ്ണായാലും അവർക്ക് മാത്രം മക്കളുണ്ടാകത്തുള്ളൂ. മറ്റുള്ളവർ നേരത്തെ നേരത്തെ ചത്തുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു 1000 വർഷം അല്ലെങ്കിൽ ഒരു 10-20 തലമുറ, 20 വർഷമാണ് നമ്മളൊരു തലമുറ പറയുന്നത്. അപ്പോൾ ഒരു 50 തലമുറ കഴിയുമ്പോഴത്തേനും കൂട്ടത്തിൽ വെളുത്തവരുടെ പിള്ളേർ മാത്രമേ നാട്ടിൽ കാണൂ. അങ്ങനെ അങ്ങനെ വടക്കേ അറ്റത്തെത്തിയപ്പോഴത്തേനും നല്ല പരമ വെളുപ്പായി. അങ്ങനെയാണ് ഈ വടക്കുള്ള അവരെയൊക്കെ നമ്മൾ ഈ സായിപ്പ് എന്ന് വിളിക്കുന്ന വിധവന്മാർ വെളുത്തു പോയത് ഇങ്ങനെ. ഒരു 5000 വർഷം മുമ്പ് വരെ അവിടെ മുഴുവൻ കറുത്തവരെ ഉണ്ടായിരുന്നത്. പക്ഷെ ചത്തുമാറി കൂട്ടത്തിൽ വെളുത്തവരുടെ മക്കളുണ്ടായി. അങ്ങനെ നമ്മളിന്ന് ഇപ്പൊ ഈ കാണുന്ന വെളുത്ത ആൾക്കാരെല്ലാം ഉള്ളത്. ഈ വെളുത്ത ആൾക്കാരിങ്ങനെ കയറി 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 അങ്ങ് സൈബീരിയ എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ ആർട്ടിക് എന്ന് നമ്മൾ വിളിക്കുന്ന ആ സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ അവിടെ തെക്കുമില്ല വടക്കുമില്ല പടിഞ്ഞാറുമില്ല കിഴക്കുമില്ല, വൃത്തത്തിലാണ്. എവിടെ നോക്കിയാലും ഒന്നീ ഇങ്ങനെ സൂര്യനെ അവിടെ ഒരു രക്ഷയില്ല, നമുക്കൊരു ദിക്കും കിട്ടത്തില്ല. അതിലേ ഇങ്ങനെ നടന്ന് അപ്പൊ നല്ല വെളുത്ത് രണ്ട് ഇത്രയും വർഷം കൊണ്ടാണ് നമ്മളവിടെ എത്തിയപ്പോഴത്തേനും വെളുത്തത്. ഈ വെളുത്തവര് പെട്ടെന്ന് വേറൊരു സ്ഥലം കണ്ടു. അവിടോട്ട് നടന്നപ്പോഴാണ് സൗത്ത് അമേരിക്ക എന്ന് പറയുക, അല്ല നോർത്ത് അമേരിക്ക എന്ന് പറയുന്ന കാനഡ എന്ന് നമ്മൾ വിളിക്കുന്ന സ്ഥലത്തൂടെ താഴോട്ട്. അപ്പൊ നല്ല വെളുത്തവരാണ് താഴോട്ട് പോയത്. പക്ഷെ വീണ്ടും ഒരു 10-5000 വർഷം കൊണ്ടാണ് ഈ താഴോട്ട് നമ്മൾ ഈ പറയുന്നത് സൗത്ത് അമേരിക്ക വരെ എത്തുന്നത്. അപ്പോഴത്തേന് അവർ ചുവന്നു പോയി ബ്രൗൺ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്ന പാർട്ടികളൊക്കെ ഉണ്ടാകുന്ന അങ്ങനെയാണ്. വെളുത്തവര് കറക്കാൻ ശ്രമിക്കുന്നതും കുറച്ച് വെളുത്തവരും ഒക്കെ ആയിട്ടിരിക്കുന്നവരായതുകൊണ്ടാണ് ഈ തരത്തിലുള്ള കഥകളുണ്ടാകുന്നത്. പക്ഷെ വള്ളം ഉണ്ടാക്കാൻ പഠിച്ചിട്ട് ഒരു ദിവസം കയറി വരുമ്പോഴാണ് അയ്യോ കറുത്തവരും വെളുത്തവരും വേറെ വേറെയാണ്. നമ്മുടെ അപ്പൂപ്പന്മാരായിരുന്നത് ഈ കറുത്തവരല്ല, വെളുത്തവരൊക്കെ നമ്മുടെ അനിയന്മാര് ചേട്ടന്മാര്. ഇവര് വള്ളത്തെ കയറി വന്നതോടെയാണ് തല പൊട്ടി വേറെ. അതുവരെ ഈ പതുക്കെ മാറുന്നതുകൊണ്ട് അറിഞ്ഞിട്ടില്ല ഈ സംഭവം. നമ്മൾ വെളുത്തു പോയെന്ന് പറഞ്ഞിട്ടില്ല, കാരണം കറുത്തവരെ നമ്മൾ കാണുന്നില്ല, വെളുത്തവരെയും കാണുന്നില്ല. പക്ഷെ വള്ളം കണ്ടുപിടിച്ചതാണ് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രശ്നം. എന്ന് പറഞ്ഞാൽ ഒരു ആഴ്ച കൊണ്ടാണ് ഈ 1000 വർഷം കൊണ്ട് പോയ പോക്ക് എത്തിപ്പോയത്.
അങ്ങനെയാണ് വരുന്നവർ കണ്ടിട്ട് ഇത് വേറെയാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് നമുക്ക് റേസുകളുണ്ട്, മനുഷ്യവംശങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ കണ്ടുപിടിച്ചത്. വെളുത്തവരായി ജനിപ്പിച്ചു. ആര് ജനിപ്പിച്ചു? അപ്പൊ അതൊക്കെ വേറെ ഒരുത്തനെ കണ്ടുപിടിക്കണം, അതിന് വേറെ കഥയാണ്. ഇങ്ങനെ പലതരത്തിലുണ്ടായ മാറ്റത്തിന്റെ ഭാഗമായി ഉണ്ടായ വ്യത്യാസങ്ങൾ, അതിനനുസരിച്ചിട്ടുള്ള സംസ്കാരങ്ങളൊക്കെയാണ്. ഇതൊന്നും ആളുകൾക്കറിയാതെ സംസ്കാരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എടുത്തുകൊണ്ടിരുന്നത് മാറി എന്നൊക്കെ പറയുന്ന പോലുള്ള കാര്യം മാത്രമേ. ഇവിടെ നാട്ടിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5000 കൊല്ലത്തെ കഥയാണ് ഇവന്മാര് പരമാവധി സംസ്കാരം എന്നൊക്കെ പറയുന്നത്. കണ്ണെത്തുന്ന ദൂരമാണ് ഈ 5000 വർഷം. നമ്മൾ പറയുന്നത് എത്രയാണ്? ലക്ഷക്കണക്കിനുള്ള വർഷത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇന്ന് നമുക്കിതിനേക്കാൾ ഞാൻ